അവൻ ആടിയാടി വന്ന് കാറിൻ്റെ ഡ്രൈവർ സീറ്റിലേക്ക് കയറാൻ തുടങ്ങി. ഹലോ മിസ്റ്റർ മഹാദേവൻ, എങ്ങോട്ടാ ഈ ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഇട്ട് പോകുന്നത്? അവൻ പോകുന്നത് കണ്ടതും ദക്ഷ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അത് കേട്ടതും മഹി ഒന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ കളിയാക്കുവാണോ? ദക്ഷ അവനെ കളിയാക്കി ചിരിക്കുന്നത് കണ്ട് മഹി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ എങ്ങനെയാ മഹി നിന്നോട് ചോദിക്കാതിരിക്കുന്നത്? നീയൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ? മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട നീ തന്നെ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പോകുന്നത് കാണുമ്പോൾ എങ്ങനെയാ ഞാൻ പറയാതെ ഇരിക്കുന്നത്? ദക്ഷ അവനെ നോക്കി ചോദിച്ചു. എന്നാ പിന്നെ പെർഫെക്റ്റ് മാൻ തന്നെ വണ്ടി എടുക്ക്, മഹി തിരികെ അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. അല്ലെങ്കിൽ ഞാൻ തന്നെയാ ഇതെടുക്കാൻ പോകുന്നത്, നീ അങ്ങോട്ട് ചെന്ന് കയറാൻ നോക്ക്, ദക്ഷ പറഞ്ഞതും മഹി അവനെ നോക്കിയതിനു ശേഷം കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. അവൻ അവിടേക്ക് കയറിയതും ആ സൈഡിലെ മിററിൽ കൂടി ആരെയോ പുറകിൽ കണ്ടതുപോലെ അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തെ നിയന്ത്രിച്ചു. ദക്ഷ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും മഹി കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. ഏ, ഇവനിതെവിടെ പോകുവാ? അതും പറഞ്ഞ് ദക്ഷ വീണ്ടും കാറിൽ നിന്നും ഇറങ്ങി മഹിയെ നോക്കി. ജിതേന്ദ്രൻ. അവനെ കണ്ടതും ദക്ഷ പറഞ്ഞു, ദൈവമേ മഹി. അവൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്ന മഹിയെ കണ്ടതും ദക്ഷ തലയിൽ കൈവച്ചു. അപ്പോഴേക്കും മഹി ജിതേന്ദ്രൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. അവൻ്റെ ഒപ്പം വേറെയും സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഹലോ ജിതേന്ദ്രൻ, മഹി അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചതും ജിതേന്ദ്രൻ തിരിഞ്ഞ് അവനെ നോക്കി. ആടിയാടി തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന മഹിയെ കണ്ടതും ജിതേന്ദ്രൻ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവൻ, അവൻ പറഞ്ഞു. മഹാദേവൻ, അവൻ അങ്ങനെ പറഞ്ഞതും മഹി അതിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്താടാ, അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോയത് ആഘോഷിക്കാൻ വന്നതാണോ? മഹി പുച്ഛത്തോടെ അവനോട് ചോദിച്ചു. അതിന് നീ എൻ്റെ കയ്യിൽ നിന്നും അവളെ തട്ടിയെടുത്തതല്ലേ, അല്ലാതെ ഞാനായിട്ട് അവളെ ഉപേക്ഷിച്ചതൊന്നുമല്ലല്ലോ, അവനും തിരികെ പറഞ്ഞു. ഭ പുന്നാരം മോനെ, നീ അങ്ങ് നല്ലവൻ ചമയാൻ നിൽക്കല്ലേ, അതും ഈ മഹാദേവൻ്റെ അടുത്ത്. നീ എന്താടാ കരുതിയത്, ഞാൻ വെറും ഉണ്ണാക്കനാണെന്നോ? I P S എന്ന പദവി ഈ മഹാദേവ ഉണ്ടാക്കിയെടുത്തത് തലയിൽ കളിമണ്ണുണ്ടായിട്ടല്ല, അവൻ ദേഷ്യത്തോടെ ജിതേന്ദ്രനെ നോക്കി പറഞ്ഞു. ദേവാ, വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വയറ്റിൽ കിടക്കണം, അല്ലാതെ നീ വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരരുത്. ആരോഹിയെ നീ എൻ്റെ കയ്യിൽ നിന്നും തട്ടിക്കൊണ്ട് പോയിട്ട് പോലും ഞാൻ നിന്നോട് ഒന്നും ചോദിക്കാനോ ഇന്ന് വരെ പറയാനോ വന്നിട്ടില്ല. ഇനി വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അതുകൊണ്ട് ഇനി നമ്മൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടാകരുത്, ജിതേന്ദ്രൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും മഹി അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നീ അങ്ങ് പുണ്യവാനാകാൻ നിൽക്കല്ലേ, നിനക്ക് നന്നായിട്ട് അറിയായിരുന്നു എന്നെങ്കിലും ഒരിക്കൽ ഞാൻ എൻ്റെ പെണ്ണിനെ തേടി വരുമെന്ന്. പക്ഷെ അവളെ ഞാൻ സ്വന്തമാക്കുമെന്ന് നീ ഒരിക്കലും കരുതിയിരുന്നതല്ല. നിനക്കവളെ കല്യാണം കഴിക്കാനൊന്നും ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. മാക്സിമം അവളെ വെച്ച് യൂസ് ചെയ്യണം, അതിലൂടെ നിനക്ക് എന്നോടുള്ള വാശി തീർക്കണം, എന്നിട്ട് അവളെ ഉപേക്ഷിക്കണം. അത് മാത്രമായിരുന്നു നിന്റെ മനസ്സിൽ ഉദ്ദേശം.
പക്ഷെ അവളതിന് സമ്മതിക്കാത്തത് കൊണ്ടും താല്പര്യം കാണിക്കാത്തത് കൊണ്ടുമാണ് നിനക്കതൊന്നും നടക്കാതെ പോയത്. എങ്ങനെയെങ്കിലും ഇനി അവളെ നിന്റെ തലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്ന സമയത്താ നിന്റെ ദൈവദൂതനെ പോലെ ഞാൻ നിന്റെ അടുത്തേക്ക് അവക്ക് വേണ്ടി വരുന്നത്. എന്നിട്ട് അവൻ നിന്ന് വാചകം അടിക്കുന്നു. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് ജിത്തു അവനെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിന്റെ ഈ ചിരിയുടെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. നിന്നെ അവൾ ഒരിക്കലും അവിശ്വസിക്കില്ല എന്നും ഞാൻ പറയുന്നതൊന്നും അവൾ വിശ്വസിക്കില്ല എന്നുള്ള നിന്റെ ഈ കോൺഫിഡൻസ്, അതാണിപ്പോൾ നീ എന്നെ നോക്കി ചിരിച്ച ഈ പുച്ഛച്ചിരി. പക്ഷെ ഇതൊന്നും അധികകാലം ഉണ്ടാകില്ലടാ. അവൾ എന്നെ സ്നേഹിക്കും. നിന്നെ സ്നേഹിച്ചതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അവൾ എന്നെ സ്നേഹിക്കും. മഹി ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. ദേവാ, ഇതെല്ലാം നീ സ്വയം മെനഞ്ഞുണ്ടാക്കുന്നതാ. പിന്നൊരു കാര്യം സത്യവാ, നിന്നോടുള്ള വാശിക്ക് തന്നെയാ നിനക്ക് മുൻപേ തന്നെ ഞാൻ അവളെ പ്രേമിച്ചത്. ഇത്രയും വർഷം അവളോട് ഇഷ്ടം നടിച്ചു നിന്നതും അതൊക്കെ ശരിയാ. ആരോഹ്യെ ഞാൻ ആത്മാർത്ഥമായൊന്നും പ്രണയിച്ചിട്ടില്ല. ഇനി പ്രണയിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ അവളെ യൂസ് ചെയ്യുന്നത്. ദേവാ, ഞാനൊന്ന് വിരൽ ഞൊടിച്ച അവളൊരു പാവയെ പോലെ എൻ്റെ അടുത്ത് എല്ലാത്തിനും നിന്ന് തന്നേനെ. അതുകൊണ്ട് അതൊന്നും നീ പറയണ്ട. ഈ ജിതേന്ദ്രൻ അത്ര പുണ്യവാനൊന്നുമല്ല, സമ്മതിച്ചു എന്ന് കരുതി നിന്നെ പോലൊരു വാശിക്ക് പെണ്ണിൻ്റെ മാനത്തെ അധിക്ഷേപിക്കുന്നവനല്ല ഞാൻ, കേട്ടോ. അവൻ തിരികെ മഹിയുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ ജിത്തൻ്റെ മുഖത്തേക്ക് നോക്കി. അവളോട് അങ്ങനെ ഒരു തെറ്റ് കാണിച്ചത് നീയാ. നീയാണ് അവളുടെ മാനം വെച്ച് കളിച്ചത്. ഈ കെട്ടൊക്കെ വിട്ട് കഴിയുമ്പോൾ സ്വയം ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്, നീ ചെയ്തത് ശരിയാണോ എന്ന്. അവൻ തിരികെ പറഞ്ഞത് മഹിക്കും ദക്ഷിനും തിരികെ അവനോട് മറുപടി ഒന്നും പറയാനില്ലായിരുന്നു. അത് കണ്ട് ജിത്തൻ ചിരിച്ചു. എന്തേ ഇപ്പോൾ ഒന്നും മഹാദേവൻ സാറിന് ചോദിക്കണ്ടേ? അവൻ മഹിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഡാ. മഹി അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ജിത്തനും മഹിയും പരസ്പരം ദേഷ്യത്തോടെ നോക്കി. മഹി വാ പോകാം, ദേ മീനാക്ഷി വിളിക്കുന്നു. ദക്ഷി പറഞ്ഞതും അവൻ ജിതേന്ദ്രനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ചിരുന്ന കൈകൾ വിട്ടു. അപ്പോഴും ജിതേന്ദ്രൻ്റെ മുഖത്ത് അവനോട് പുച്ഛം മാത്രമായിരുന്നു. എടാ, എന്താ അവൻ പറഞ്ഞിട്ട് പോയത്? ആരോഹിയെ നീ അവന് വിട്ടുകൊടുത്തതാണോ? എന്തിനാ അവളെ നീ അവന് വിട്ടുകൊടുത്തത്? അവൻ്റെ കൂടെ നിന്നവരിൽ ഒരാൾ അവനോട് സംശയത്തോട് ചോദിച്ചു. ഓ, എങ്ങനെയെങ്കിലും അവളെ ഒന്ന് തലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കരുതിയിരുന്നപ്പോഴാ ഇവൻ തിരികെ വരുന്നത്. പക്ഷെ ഇവൻ അവൾക്ക് വേണ്ടി തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു, അവൻ സംശയത്തോടെ പറഞ്ഞു. അപ്പോ നിനക്കവനെ നേരത്തെ അറിയുമോ? അവരിലൊരാൾ വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയുമോന്നോ? അതും പറഞ്ഞവൻ ചിരിച്ചു. അവൻ്റെ കൂട്ടുകാരൻ സംശയത്തോടെ അവനെ നോക്കി. മഹാദേവൻ, എല്ലാവരുടെയും മഹി. പക്ഷേ എനിക്കവൻ ദേവനായിരുന്നു. എൻ്റെ ദേവൻ, എൻ്റെ ജാനകി മോളുടെ ദേവേട്ടൻ. അവൻ എന്തോ ഓർത്ത പോലെ പറഞ്ഞു. അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവനെയും ആരോഹിയും തമ്മിൽ അകറ്റിയത്. ജിത്തു എന്തോ ഓർത്തതുപോലെ അവരോട് പറഞ്ഞു. അതിന് ജാനകി ജാനകി മരിച്ചില്ലേ? അതിലൊരാൾ സംശയത്തോടെ ചോദിച്ചു. അപ്പോ ജാനകി ആത്മഹത്യ ചെയ്തത് ഇവന് വേണ്ടിയായിരുന്നോ? മറ്റൊരാൾ വീണ്ടും ചോദിച്ചു.
അതെ, എൻ്റെ മോൾക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നൽകി അവളെ കൊതിപ്പിച്ചിട്ട് അവളിവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിനെ അവൻ തല്ലി. അവളോട് പോയി ചാകാൻ പറഞ്ഞു. അതിന് അതിൻ്റെ വിഷമം കൊണ്ടാ അവൾ ഈ ലോകത്ത് നിന്ന് പോയത്. അവൻ അവരെ നോക്കി പറഞ്ഞു.
പക്ഷെ എന്നിട്ടും അവൾ ഇവന്റെ പേര് പറഞ്ഞില്ല, ഇവനെ കുറ്റക്കാരനാക്കിയില്ല. അവളുടെ ദേവേട്ടനെ അങ്ങനെ ശിക്ഷിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. അങ്ങനെ അവളന്ന് ചെയ്തിരുന്നുവെങ്കിൽ ഇവനിപ്പോൾ ഈ I P S എന്നുള്ള പദവിയൊന്നും കിട്ടില്ലായിരുന്നു. എൻ്റെ കുഞ്ഞ് ഈ ലോകത്തു നിന്നും പോയിട്ട് അങ്ങനെ അവൻ ഇവളെ സ്വന്തമാക്കി സന്തോഷത്തോടെ ജീവിക്കേണ്ട എന്ന് ഞാനും കരുതി. അതിനാ ഞാൻ അവനിൽ നിന്നും അവളെ അകറ്റിയത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. പക്ഷേ അവരിപ്പോ ഒന്നിച്ചല്ലോ? അതിലൊരാൾ സംശയത്തോടെ ചോദിച്ചു. ഒന്നിച്ചു, പക്ഷെ അവൾ ഈ ജന്മത്തവനെ അടുപ്പിക്കില്ല. ഒരു താലി കെട്ടിയെന്ന് കരുതി അവർ ഭാര്യയും ഭർത്താവും ആകുമോ? അവൻ പുച്ഛത്തോടെ ചിരിച്ചു. അപ്പോൾ നിന്റെ പ്ലാൻ എന്താ? അവരിലൊരാൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അതിനവന് അവരെ ഒന്ന് നോക്കി കുടിലമായി ചിരിച്ചു. ഒരിക്കലും അവരെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന പോലെ. ദക്ഷു മഹിയെയും കൊണ്ട് വീട്ടിലേക്കെത്തി. അവരുടെ കാറിന്റെ സൗണ്ട് കേട്ടതും മീനാക്ഷി സിറ്റൗട്ടിലേക്ക് വന്നു നോക്കി. അവരാണെന്ന് കണ്ടതും അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മേ, ദേ ഏട്ടൻ വന്നു. അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞതും അവരുടെ അടുത്തിരിക്കുകയായിരുന്ന ആരോഹി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവരും അവിടെ നിന്ന് എഴുന്നേറ്റു. പിന്നെ അവർ മൂന്ന് പേരും കൂടി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ദക്ഷാണ് ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിയത്. അവൻ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി കോ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് വന്നു. പിന്നെ അവിടുത്തെ ഡോറ് തുറന്നു കൊടുത്തു. ഇറങ്ങ് മഹി. അവൻ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്ന് മൂളി. അവൻ പാതിബോധത്തിലാണെന്ന് മനസ്സിലായ ദക്ഷ് സിറ്റൗട്ടിലേക്ക് നോക്കി. അവിടെ അവനെ കാത്തു നിന്ന പോലെ അവൻ്റെ അമ്മയും പെങ്ങളും ഭാര്യയും നിൽക്കുന്നത് കണ്ടതും ദക്ഷിന് വല്ലാത്ത വിഷമം തോന്നി. അവരുടെയൊക്കെ മുൻപിൽ അവൻ ഈ കോലത്തിൽ വന്നത് ശരിയായില്ല എന്ന് ദക്ഷിന് മനസ്സിലായി. മഹിയോട് അവന് ദേഷ്യം തോന്നി. അവൻ മഹിയുടെ കയ്യിൽ പിടിച്ചു. മഹി, ഇറങ്ങിക്കേ, ദേ വീടെത്തി. ദക്ഷ അവൻ്റെ കയ്യിൽ പിടിച്ചതിനു ശേഷം അവനെ നോക്കി പറഞ്ഞു. ആ. അവൻ പറഞ്ഞുകൊണ്ട് ഒരു കാലെടുത്ത് പുറത്തേക്ക് വെച്ചു. അവൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആരോഹി അവരെ തന്നോട് ചേർത്ത് പിടിച്ചു. തൻ്റെ ഏട്ടൻ്റെ അവസ്ഥ കണ്ട് മീനാക്ഷിയുടെയും കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായിട്ടാണ് അവനെ ഈ കോലത്തിൽ കാണുന്നതെന്ന് അവർക്ക് തോന്നി. ദക്ഷ അവനെ കോ ഡ്രൈവർ സീറ്റിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. നീ എന്നെ വിട്, ചുമ്മാ, ഞാൻ ഫിറ്റൊന്നും അല്ലടാ, ഞാൻ നടന്നോളാം. അവൻ ദക്ഷിനെ നോക്കി മറുപടി പറഞ്ഞു. ഊവ്, ഫിറ്റല്ലാത്ത ഒരാൾ. ഒട്ടും ഫിറ്റല്ലാത്തത് കൊണ്ട് നിന്നെ ഞാനിപ്പോൾ വിട്ടാ നീ ഇവിടെ എങ്ങാനും വീഴും. ഞാൻ നിന്നെ റൂമിലേക്ക് കൊണ്ടാക്കാം, വാ. ദക്ഷ അവനെ നോക്കി പറഞ്ഞു. അതിന് പാതി അടഞ്ഞു പോകുന്ന കണ്ണുകളോട് കൂടി മഹി അവനെ കൂർപ്പിച്ചു നോക്കി. നീ നോക്കണ്ട, നിന്നെ റൂമിലാക്കിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നിന്റെ ഈ ശരീരത്തെ താങ്ങാനൊന്നും നിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും കഴിയില്ല. അത് പറയുമ്പോൾ ദക്ഷ അവനെ നോക്കി കുറച്ച് ദേഷ്യപ്പെട്ടിരുന്നു. എന്നെ താങ്ങാൻ എൻ്റെ ഭാര്യയുണ്ടല്ലോ, കുഴഞ്ഞ ശബ്ദത്തോടു കൂടി മഹി പറഞ്ഞു. ഉവ്, അവളിപ്പ വരും നിന്നെ താങ്ങിയെടുത്തോണ്ട് പോകാൻ. മര്യാദയ്ക്ക് അങ്ങോട്ട് നടക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ ഒരു കൈയെടുത്ത് അവൻ്റെ തോളിലേക്കിട്ടു. പിന്നെ അവനെയും കൊണ്ട് വീടിനകത്തേക്ക് കയറി. എന്താ മോനെ ഇതൊക്കെ? അവൻ്റെ അവസ്ഥ കണ്ട അമ്മ ദക്ഷിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഇന്ന് കുറച്ച് ഓവറായിപ്പോയി അമ്മേ. ഞാൻ പറഞ്ഞതാ ഒരുപാട് കുടിക്കേണ്ടാന്ന്, കേട്ടില്ല. ഞാൻ ഇവനെ ഒന്ന് റൂമിലാക്കിയിട്ട് വരാം. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. അവൻ മഹിയും കൂട്ടി മുകളിലത്തെ മുറിയിലേക്ക് നടന്നു. പിന്നെ റൂം തുറന്ന് അവനെ അവൻ്റെ മുറിയിലേക്ക് കയറ്റി. അവനെ കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് പുതപ്പെടുത്ത് പുതച്ചു കൊടുത്തു. ആരോഹി, ആരോഹിയോട് വന്ന് കിടക്കാൻ പറ. അവൻ പാതി മയക്കത്തിൽ കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. രാവിലെ ബോധം വരുമ്പോൾ ഭർത്താവ് തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഇപ്പോൾ അവിടെ കാണാൻ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ദക്ഷ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞിട്ട് റൂം അടച്ചിട്ട് താഴേക്ക് ഇറങ്ങിച്ചെന്നു. അവനെ കാത്തുന്ന പോലെ മൂന്ന് പേരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാ അമ്മേ ഒരുപാട് കുടിക്കണ്ടാന്ന്. അമ്മ അവനെ തല്ലിയത് അവൻ ഒരുപാട് വിഷമമായി. ആ വിഷമം സഹിക്കാൻ വയ്യാതെയാ അവൻ ഇത്രയും ഓവറായി കുടിച്ചത്. അല്ലെങ്കിൽ മഹി അങ്ങനെ ചെയ്യില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ നിറകണ്ണുകളോടെ അവനെ നോക്കി തലയാട്ടി. ആരോഹിയെ കൂടെ കിടക്കാൻ വിളിക്കുന്നുണ്ട്, ബോധത്തിലൊന്നുമല്ല വിളിക്കുന്നത്. അവൻ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷേട്ടാ, ഞാൻ വിളിച്ചപ്പോൾ എന്താ ഫോൺ എടുക്കാഞ്ഞത്? ഞങ്ങൾ മൂന്നുപേരും എന്തുമാത്രം പേടിച്ചെന്ന് ദക്ഷേട്ടൻ അറിയോ? മീനാക്ഷി പരാതി പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ മുമ്പിലിരുന്ന് ഇങ്ങനെ കുടിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ഫോൺ എടുക്കുന്നത്? എന്നിട്ടും ഒരു തവണ നിന്റെ കോൾ എടുക്കാൻ ഞാൻ നോക്കിയതാ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അവൻ മാറ്റിവെച്ചു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. തൽക്കാലം ഇന്നൊന്നും ചോദിക്കാനും പറയാനും പോകണ്ട, അവൻ കിടന്നുറങ്ങട്ടെ. നാളെ ബോധം വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. അവൻ അവരെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും അത് സമ്മതിച്ചു. അവൻ ആരോഹിയുടെ അടുത്തേക്ക് ചെന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുവാന്ന് താൻ വിചാരിക്കരുത്. അവൻ വെറൊരു പാവമാ. തന്നെ അവന് ഒരുപാട് ഇഷ്ടമാണ്. തൻ്റെ നല്ലതിന് വേണ്ടി തന്നെയാ അവനിതൊക്കെ ചെയ്തു കൂട്ടിയത്. അത് തനിക്കൊരിക്കൽ മനസ്സിലാകും. പക്ഷെ അതിനുവേണ്ടി അവൻ തിരഞ്ഞെടുത്ത മാർഗം തെറ്റായിപ്പോയി. ദക്ഷ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്കൊന്നും മനസ്സിലാകാത്തതുപോലെ അവൾ തിരികെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇറങ്ങുവാ അമ്മേ, നാളെ രാവിലെ വരാം. അവൻ അവരെ നോക്കി പറഞ്ഞു. ഈ രാത്രിയിൽ ഇനി പോകണ്ട മോനെ, നാളെ പോയാൽ മതി. വീട്ടിൽ വിളിച്ച അമ്മയോട് പറഞ്ഞാൽ പോരെ? അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് വേണ്ടമ്മേ, ഞാൻ നാളെ രാവിലെ വരാം. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. അവൻ അവരോട് മൂന്ന് പേരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങി. അമ്മേ, ഞാൻ പോയി ഏട്ടനെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ, എനിക്കെന്തോ പേടി തോന്നുന്നു. മീനാക്ഷി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. മീനാക്ഷി മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങി. മീനാക്ഷി പെട്ടെന്ന് ആരോഹി അവളെ നോക്കി വിളിച്ചതും അവളൊന്ന് നിന്നു. പിന്നെ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനും കൂടി വരാം. അവൾ പറഞ്ഞതും മീനാക്ഷി തലയാട്ടി. ആരോഹി അമ്മയുടെ മുഖത്തേക്ക് നോക്കി സമ്മതം വാങ്ങിയതിനു ശേഷം അവളുടെ കൂടെ മുറിയിലേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ അവൻ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു. എൻ്റെ ഏട്ടൻ ആദ്യമായിട്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ. വല്ലപ്പോഴും കുടിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഏട്ടനൊരിക്കൽ പോലും ഓവറായിട്ട് കുടിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതിയാകണം. അഥവാ കുടിച്ചാലും ഇത്രയും ഓവറാകില്ല. ഇതിപ്പോൾ ഏട്ടന് നല്ലതുപോലെ വിഷമമായിട്ടുണ്ട്. അതുകൊണ്ടാ ഏട്ടന് ഇത്ര കൺട്രോൾ പോകുന്ന വിധത്തിൽ കുടിച്ചത്. അവൾ വിഷമത്തോടെ പറഞ്ഞതും ആരോഹി അവളുടെ മുഖത്തേക്ക് നോക്കി. അതൊക്കെ പറയുമ്പോൾ മീനാക്ഷിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു.
അമ്മ ഇതുവരെ ഞങ്ങളെ രണ്ടുപേരെയും തല്ലിയിട്ടില്ല, ഒന്നിൻ്റെ പേരിലും. ഞങ്ങൾ രണ്ടുപേരും എന്ത് തെറ്റ് ചെയ്താലും അമ്മ ഞങ്ങളെ ആ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കും. തെറ്റ് തെറ്റാണെന്ന് തന്നെ പറയും. പക്ഷെ ആദ്യമായിട്ടാ അമ്മ ഇന്ന് ഏട്ടനെ തല്ലുന്നത്, അതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. ഏട്ടനത് താങ്ങാൻ പറ്റിയിട്ടുണ്ടാകില്ല, അതുകൊണ്ടാണ് ഏട്ടൻ ഇത്രയും കുടിച്ചത്. അവൾ വിഷമത്തോടെ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾക്കും വിഷമമായി. താൻ കാരണമാണല്ലോ അമ്മ അവനെ തല്ലിയത് എന്ന് അവൾക്ക് തോന്നി. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പാതിമയക്കത്തിൽ അവൻ എന്തൊക്കെയോ പറയുന്നത് പോലെ തോന്നിയത്. ഷ്. അത് കേട്ടതും ആരോഹി അവളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടവൾ തലയാട്ടി. അവർ രണ്ടുപേരും കൂടി അവൻ്റെ മുഖത്തിനടുത്തേക്ക് ചെവി അടുപ്പിച്ചു. ഞാൻ ഞാൻ വിട്ടുകൊടുക്കില്ല അവളെ, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അവൾ അവൾ എൻ്റെയാ, എൻ്റെ പെണ്ണാ, ആരോഹി മഹാദേവൻ. മദ്യലഹരിയുടെ പാതിമയക്കത്തിൽ അവൻ പറയുന്നത് കേട്ടതും മീനാക്ഷി ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ പറയുന്നത് കേട്ട് ഒന്നും പറയാനാകാതെ അവളും മീനാക്ഷിയെ നോക്കി.